നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. പ്രധാനമായും ഉയരുന്ന ചോദ്യം A D G P M R Ajith Kumar കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്കോ എന്നതാണ്. ഏത് പദവിയിലാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നതെന്നടക്കമുള്ള ചോദ്യങ്ങളുമുണ്ട്. സി ബി ഐയോ എൻ ഐ എയോ അതോ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയാണോ? ആർ എസ് എസ് നേതാവ് റാം മാധവിനെ കണ്ടതിന്റെ പേരിൽ തന്നെ കേരളം വേട്ടയാടുകയാണ് എന്ന് ഇതിനോടകം തന്നെ Ajith Kumar R S S നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് വിവരം. ആർ എസ് എസുമായി ദൃഢബന്ധം പുലർത്തുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ നിന്നും ഇക്കാര്യം വ്യക്തമാണ്. ഇങ്ങനെ സംഭവിച്ചാൽ pv anvar-ന് എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാം. അൻവറിനെതിരെ അജിത് കുമാർ ഉന്നയിച്ച ആരോപണങ്ങൾ ഈ നീക്കത്തിന്റെ ഭാഗമായാണ്. ആർ എസ് എസ് ആണ് കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശകർ. അവർ പറയുന്നത് മാത്രമാണ് കേന്ദ്രത്തിന് മുഖ്യം. റാം മാധവ് പറഞ്ഞാൽ അതിൽ അപ്പീലില്ല എന്ന് ചുരുക്കം. അജിത് കുമാറിനെതിരെ കേരളത്തിൽ ഉയർന്ന ആരോപണങ്ങളിൽ മുഖ്യം ആർ എസ് എസ് ബന്ധമാണ്. ബാക്കിയുള്ളതിനൊന്നും തെളിവുമില്ല, ആരോപണങ്ങൾ മാത്രമാണ്. pv anvar-നെതിരെ ആരോപണവുമായി A D G P M R Ajith Kumar രംഗത്ത് വന്നത് എല്ലാവരെയും ഞെട്ടിച്ചതാണ്. C P M M L എക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ സാധാരണ തയ്യാറാവാറില്ല. P V Anvar M L എക്ക് പിന്നിൽ ബാഹ്യശക്തികൾ ഉണ്ട് എന്ന ഡി ജി പിക്ക് നൽകിയ മൊഴിയിൽ അജിത് കുമാർ പറയുകയാണ്. ഇതിൽ ബാഹ്യശക്തി എന്നുദ്ദേശിക്കുന്നത് വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. രാഷ്ട്രീയത്തിന്റെ മൂല്യച്യുതിയിൽ എരുതിയിൽ ഒഴിക്കുന്ന ചർച്ചകളാണ് നടക്കുന്നത് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. രാഷ്ട്രീയത്തിൽ തൊട്ടുകൂടായ്മ കൽപ്പിക്കുന്നവർ ക്രിമിനലുകളാണ്. സന്ദർശനത്തിൽ കുറ്റം പറയാൻ യോഗ്യത ആർക്കാണുള്ളത്? നമ്മളെ ചോദ്യം ചെയ്യാൻ അർഹരായ ഒരാളും മറുപക്ഷത്തില്ല. ഒരുത്തനും ചോദ്യം ചെയ്യാൻ വരില്ല എന്ന ധൈര്യമുണ്ട്. രാഷ്ട്രീയ വൈരുദ്ധ്യം ആരാണ് കൽപ്പിക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. നയനാർ എന്ന മുഖ്യമന്ത്രിയും പി പി മുകുന്ദൻ എന്ന ബി ജെ പി സംഘടനാ ജനറൽ സെക്രട്ടറിയുമാണ് പാനൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഒത്തുചേർന്നത്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കണം. രാഷ്ട്രീയ അയിത്തം കൽപ്പിക്കുന്നവർ കുറ്റക്കാരാണ്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നവരെല്ലാം യോഗ്യരാണ്. എല്ലാ വ്യക്തികൾക്കും സ്വാതന്ത്ര്യമുണ്ട്. ജീവിക്കാൻ അനുവദിക്കാത്തവരെ തിരസ്കരിക്കണം. കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ചത് ഇത് ശുദ്ധമാണ് എന്ന് പറയലല്ല, പകരം ഹൃദയം ശുദ്ധമാണെന്ന് പറയുമെന്നും സുരേഷ് ഗോപി പറയുകയായിരുന്നു. ഗൂഢാലോചനയിൽ സംശയിക്കുന്ന കാര്യങ്ങൾ എ ഡി ജി പി മൊഴി നൽകിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ്ടും അജിത് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തും. ആരോപണങ്ങൾക്ക് രേഖാമൂലം മറുപടി നൽകാൻ അവസരം വേണമെന്നും അജിത് കുമാർ പറയുകയാണ്. അൻവറിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് D G P A D G P M R Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. മൂന്നര മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പ് വീഡിയോ റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. I G Spurgeon Kumar മൊഴിയെടുക്കുമ്പോഴുണ്ടായിരുന്നു. അൻവറിന്റെ ആരോപണത്തിന് പുറമെ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് എ ഡി ജി പി നൽകിയ മൊഴി എന്ത് എന്നതിന്റെ ആകാംക്ഷയുണ്ട്. സ്വകാര്യ സന്ദർശനമെന്നായിരുന്നു അജിത് കുമാർ നേരത്തെ മുഖ്യമന്ത്രിക്ക് നൽകിയ വിശദീകരണം. നിരന്തരം ആരോപണം ഉന്നയിക്കുന്ന അൻവറിനെതിരെ എന്തെങ്കിലും തെളിവ് നൽകിയോ എന്നുള്ളതും പ്രധാനമാണ്. ഇതിനിടെ അജിത് കുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദനമടക്കമുള്ള പരാതിയിൽ ഡി ജി പി വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിട്ടുണ്ട്.
എം ആർ അജിത് കുമാർ ക്രമസമാധാന ചുമതല നിർവഹിക്കുന്നതിനാൽ ഉദ്യോഗസ്ഥർ തെളിവുകൾ നൽകാൻ മുന്നോട്ട് വരുന്നില്ല എന്നും D G P D G പിയെ കണ്ട ശേഷം P V Anvar M L A പറയുന്നു. അതിനിടെ തുടർച്ചയായ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ തനിക്കും കുടുംബത്തിനും ഭീഷണിയുണ്ട് എന്ന് pv anvar പറയുന്നു. പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് M L A D G പിക്ക് കത്ത് നൽകി. തന്നെ കൊല്ലുവാനും കുടുംബത്തെ അപായപ്പെടുത്തുവാനും സാധ്യത ഏറെയാണ്. കുടുംബത്തിനും വീടിനും സ്വത്തിനും സംരക്ഷണത്തിനായി പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കണമെന്നാണ് അൻവർ എം എൽ എയുടെ ആവശ്യം. തന്നെ കൊല്ലാനും കുടുംബത്തെ അപായപ്പെടുത്തുവാനും സാധ്യത ഏറെയാണ്. കുടുംബത്തിനും വീടിനും സ്വത്തിനും സംരക്ഷണത്തിനായി പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കണമെന്നാണ് അൻവർ എം എൽ എയുടെ ആവശ്യം. ഇതിൽ അൻവർ ഉദ്ദേശിക്കുന്നത് ആർ എസ് എസ് നേതൃത്വത്തെയാണ്. പോലീസും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി വി ശശിക്കുമെതിരെ ഇടത് M L A P V Anvar ഉയർത്തുന്ന ആരോപണങ്ങളിൽ L D F convener T P Ramakrishnan സംശയം പ്രകടിപ്പിച്ചത് അൻവറിനെ കൈവിട്ടതിന് തെളിവാണ്. എല്ലാ ദിവസവും ആരോപണം ഉന്നയിക്കുന്നത് നല്ല ലക്ഷണമാണോ എന്ന് ചോദിച്ച എൽ ഡി എഫ് കൺവീനർ പരാതി ഉണ്ടെങ്കിൽ രേഖാമൂലം നൽകുകയാണ് വേണ്ടതെന്നും പറഞ്ഞു. A D G P R S S കാഴ്ച സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് പി ശശിയും അജിത് കുമാറും പൂഴ്ത്തിയെന്ന അൻവറിന്റെ ആരോപണം സംബന്ധിച്ചായിരുന്നു ടി പി രാമകൃഷ്ണന്റെ പ്രതികരണം. അൻവറിന് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അത് രേഖാമൂലം കൊടുക്കട്ടെ. അൻവർ നേരത്തെ നൽകിയ പരാതിയിൽ ശശിയെ സംബന്ധിച്ച് ഒരു പരാമർശവുമില്ല. ശശിയെക്കുറിച്ച് ഒരു പരാതി ഉണ്ടെങ്കിൽ അത് ഉന്നയിക്കട്ടെ. എല്ലാ ദിവസവും ഇങ്ങനെ ആരോപണം ഉന്നയിക്കുകയാണോ വേണ്ടത്? അത് തന്നെ നല്ലൊരു ലക്ഷണമാണോ? പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞു, അതിൽ സർക്കാർ അന്വേഷിക്കാമെന്നും അറിയിച്ചു. ഇനി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് സർക്കാരിന് എഴുതി സമർപ്പിക്കാമെന്നും ടി പി രാമകൃഷ്ണൻ പറയുകയാണ്. സ്വതന്ത്ര എം എൽ എ എന്ന നിലയിൽ അൻവർ സ്വതന്ത്ര നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. അത് എവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാമെന്നും ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കി. അൻവർ ഇടതുമുന്നണിയുടെ ഭാഗമാണ്, സി പി എം അംഗമല്ല. ഒരു സ്വതന്ത്ര അംഗമെന്ന നിലയിൽ സ്വതന്ത്രമായ നിലപാട് അയാൾ എടുക്കുന്നുണ്ട്. അത് നോക്കാം നമുക്ക്. എല്ലാ വിഷയങ്ങളും തുറന്നു പറയാൻ കഴിയില്ല. എൽ ഡി എഫ് കൺവീനറാണ് ഇക്കാര്യം പറഞ്ഞത്. ആശ്രമം കത്തിച്ച സംഭവത്തിൽ സി പി എം നേതാക്കളുടെ ഫോൺ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആർ എസ് എസ് നേതാക്കളുടെ ഫോൺ പരിശോധിക്കുന്നില്ല എന്നാണ് അൻവർ പറയുന്നത് എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ടി പി രാമകൃഷ്ണൻ മറുപടി നൽകി. അത് അൻവർ പറഞ്ഞതല്ലേ? അൻവർ പറഞ്ഞിടത്താണോ കേരളം നിൽക്കുന്നത്? ന്യായമായ പരാതി ഉന്നയിച്ചാൽ അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ടി പി രാമകൃഷ്ണൻ വളരെ വ്യക്തമായി പറയുന്നത്. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പഴുതടച്ച അന്വേഷണമാണ് D G P S Darvesh Saheb നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ വകുപ്പായതിനാലും ആരോപണം ഉന്നയിച്ചത് ഭരണപക്ഷ എം എൽ എ ആയതിനാലും ജാഗ്രതയോടുകൂടിയാണ് ഡി ജി ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്റെ നീക്കം. സമഗ്രമായ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറാൻ പരമാവധി തെളിവുകൾ ശേഖരിക്കും. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar, അതുപോലെ തന്നെ സസ്പെൻഷനിലുള്ള എസ് പി എസ് സുജിത് ദാസ് എന്നിവർക്കെതിരെയാണ് പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം.
A D G P Ajith കുമാറും ഡി ജി പിയും തമ്മിൽ ഏറെ നാളായി അകൽച്ചയിലാണ്. Ajith Kumar super D G P ചമഞ്ഞതാണ് D G പിയെ ചൊടിപ്പിച്ചത്. അജിത് കുമാർ ക്രമസമാധാന ചുമതല വഹിക്കുന്നതിനാൽ അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണത്തിന് തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത സംഘം മുന്നിൽ കാണാനുമുണ്ട്. അന്വേഷണ സംഘത്തിന് പുറമേയുള്ള വിശ്വസ്തരായ ഉദ്യോഗസ്ഥരിൽ നിന്നും ഡി ജി പി വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. വിവാദ ഉദ്യോഗസ്ഥർ ഒപ്പിട്ട ഫയലുകൾ, ഉത്തരവുകൾ, അതിലുണ്ടായ നടപടികൾ, യാത്രാരേഖകൾ ഉൾപ്പെടെ ശേഖരിച്ച് പരിശോധിച്ച് മുഖ്യമന്ത്രി ധരിപ്പിച്ച് നടപടികൾ വേഗത്തിലാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. നീക്കങ്ങൾ ചോരരുത് എന്നും സംഘത്തിലുള്ളവർക്ക് കർശന നിർദ്ദേശവുമുണ്ട്. P V Anvar M L എയുമായുള്ള വിവാദ ഫോൺ സംഭാഷണത്തിന്റെ പശ്ചാത്തലത്തിൽ എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. കൃത്യമായ തെളിവുകൾ ശേഖരിച്ച ശേഷമാണ് ഇത്. സുജിത്തിനെതിരെ ഡി ഐ ജി അജിത ബീഗം അന്വേഷണം നടത്തി ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകുകയാണ്. ഗുരുതര അച്ചടക്ക ലംഘനം നടത്തിയെന്ന റിപ്പോർട്ടിലുണ്ടായിരുന്നു. സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ സുജിത് ദാസ് മലപ്പുറം എസ് പി ആയിരുന്ന കാലത്തെ കൂടുതൽ വിവരങ്ങൾ ഡി ജി പി ശേഖരിച്ചു. ഇക്കാര്യങ്ങളും മുഖ്യമന്ത്രി ധരിപ്പിച്ചതോടെയാണ് സുജിത്തിനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. P V Anvar M L എയുടെ ആരോപണങ്ങളിൽ A D G P M R Ajith കുമാറിന് എതിരെ അന്വേഷണം നടത്തുന്ന സംഘത്തിലെ കീഴുദ്യോഗസ്ഥർ ആശങ്ക അറിയിച്ചപ്പോഴും പൂർണ്ണ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുന്നുവെന്നാണ് ഡി ജി പി ദർവേഷ് സാഹിബ് മറുപടി നൽകിയത്. മേലുദ്യോഗസ്ഥരെതിരെ അന്വേഷണം നടത്താൻ പരിമിതിയുണ്ടെന്നും അതിനാൽ തന്നെ സംഘത്തിൽ നിന്ന് മാറ്റണമെന്നും ഡി ജി പി വിളിച്ച യോഗത്തിൽ രണ്ട് I P S ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും സംഭവം ഏറെ കൊഴുക്കുന്ന പശ്ചാത്തലത്തിൽ കേന്ദ്രത്തിന്റെ ഒരു നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ് എന്ന് നമുക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് ഏതായാലും തങ്ങൾക്ക് വഴങ്ങാത്തത് കൊണ്ട് തന്നെ സർക്കാർ അഭിഭാഷകരെ ഇറക്കി കളിക്കാൻ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. അജിത് കുമാർ കേന്ദ്രത്തിൽ പോകുന്നതിൽ ഭയപ്പെടുന്ന നിരവധി സി പി എം നേതാക്കൾ കേരളത്തിലുണ്ട്. പണിഞ്ഞു വിട്ടവർക്ക് തിരികെ പണി നൽകാനായുള്ള സാധ്യത കുറവാണല്ലോ. എന്തായാലും കണ്ടറിയാം ഇനിയുള്ള നീക്കങ്ങൾ.